ശുഭസൂചനകൾ നൽകുന്ന സമയങ്ങൾക്ക് നല്ല സമയമെന്നും അല്ലാത്ത സമയങ്ങൾക്ക് ചീത്ത സമയമെന്നും ജ്യോതിഷത്തിൽ പേർ നൽകിയിരിക്കുന്നു. നല്ല സമയത്ത് ചെയ്യുന്ന പ്രവൃത്തികൾ വിജയിക്കുകയും ചീത്ത സമയത്ത് ചെയ്യുന്ന കാര്യങ്ങൾ പരാജയപ്പെടുമെന്നും നഷ്ടങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുവാനും ഇടയാകുമെന്നും ജ്യോതിഷത്തിൽ പറയുന്നു. ഗ്രഹപ്രവേശത്തിന് ഉത്തമമായ നക്ഷത്രങ്ങളും രാശികളും ഒന്ന് നോക്കാം. ഉത്രം, ഉത്രാടം, രോഹിണി, ചിത്തിര, രേവതി, അനിഴം, മകീര്യം എന്നീ നാളുകൾ ഗ്രഹപ്രവേശത്തിന് ഉത്തമമാണ്. അത്തം, അശ്വതി, പൂയം, അവിട്ടം, ചതയം, ചോതി, തിരുവോണം, പുണർതം എന്നിവ മധ്യമവും ശേഷം നാളുകൾ അധമവുമാണ്. എടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം എന്നീ രാശികൾ ഉത്തമവും ഇടവം രാശി അത്യുത്തമവും മിഥുനം, കന്നി, ധനു, മീനം രാശികൾ മധ്യമവും.